புதுசா ஒண்ணும் இல்ல, பழையதுதான்.
ആഹാ ചേട്ടായി,
ഇതെവിടെയായിരുന്നു സാർ ഇത്ര നേരം?
ഇനി തപ്പാൻ സ്ഥലം ബാക്കിയൊന്നുമില്ല.
റെഡിയായോ?
പൂശ വെച്ചോണ്ടല്ലോ പോയിക്കണോ പോത്തെ.
സുന്ദരനായല്ലോ.
ആഹാ, മുടുക്കനായി.
ഷോപ്പിംഗ് എപ്പോഴാ കഴിഞ്ഞേ?
ഞാനൊരു ഉലകം ചുറ്റും വാലിബൻ. ഇന്ന് ഇന്ത്യയിലാണെങ്കിൽ നാളെ കേരളത്തിൽ, ഇന്ന് കേരളത്തിലാണെങ്കിൽ നാളെ കോട്ടയം.
എനിക്കെന്താ കൊണ്ടുവരുന്നേ?
ഇഡ്ലി, ദോശ, ചമ്മന്തി, സാമ്പാർ, ചിക്കൻ, മട്ടൻ, കട്ടൻ, ഫിഷ് ഫ്രൈ, ഫിഷ് മോളി, ഫിഷ് റോസ്റ്റ്.
പഞ്ചസാര.
എന്തിനാ പഞ്ചസാര? എന്റെ പഞ്ചാര കട്ടിയുടെ ഉള്ളപ്പോ.
ആണോ? എനിക്കൊന്നും വേണ്ട.
അയ്യോ, അങ്ങനെ പറയരുത് പ്ലീസ്.
വേഗം ഇങ്ങ് വന്നാ മതി കേട്ടോ.
ഞാനാണ് പറയണത്, അടുത്ത് നാട്ടുകാരുണ്ട്. വെറുതെ സംസാരിച്ച് അടി വാങ്ങിച്ചു തരാതെ നീ കയറി പോകത്ത്.
അച്ഛനെയും അമ്മേനെയും ഒക്കെ കണ്ടിട്ട് പതിയെ ഇങ്ങ് വന്നാ മതി.
അങ്ങനെ ചിന്തിക്കാൻ പോലും പാടില്ല.
ഞാനിവിടെ ഉണ്ട്.
എല്ലാം ദൈവനിശ്ചയം.